ഡിഫറെന്റ് ടൈപ്സ് കിളികളും പിന്നെ
ക്യാമറ നോക്കി പറ.
കിളികളും ലവ് ബേർഡ്സും തത്തയും എല്ലാം ഉണ്ട്. കണ്ടോ ഗൈസ്, ഇവിടെയൊക്കെ റാബിറ്റ്സ് ഉണ്ട്. റാബിറ്റ്സ്, ഇതൊക്കെ ലവ് ബേർഡ്സ് ആണ്. പിന്നെ ഗൈസ്, ഇവിടെയൊക്കെ ഇതൊക്കെ ലവ് ബേർഡ്സ് ഉണ്ട്. ഇതൊക്കെ ലവ് ബേർഡ്സ് ഒക്കെയാണ്. കണ്ടോ ഗൈസ്, ഇതൊക്കെ ലവ് ബേർഡ്സ് ആണ്. ഇതുപോലത്തെ ഒരു ടൈപ്പ് ആണ് ഞങ്ങൾക്കുള്ളത്, ഇതുപോലത്തെ നടുക്കത്തെ. ദേ, ഇതാണ് ഇത് ലവ് ബേർഡ്സ് ആണ്. ഇത് ലവ് ബേർഡ്സ്, ഇതെല്ലാം ലവ് ബേർഡ്സ് ആ. ഇത് റാബിറ്റ്, റാബിറ്റിനുള്ള ഫുഡാണ്. ഫുഡ് തീർന്നു പോയി. പ്രാവാണ് ഗൈസ്, ഇതെല്ലാം പ്രാവാണ്. അയ്യോ, ഇത് മയിലാണ് ഗൈസ്, ഇത് മയിലാണ്, മയില്. പിന്നെ ഇത് പ്രാവാണ്, മോളിലും താഴെ ഇരിക്കണേ. ഇത് തത്തയാണ് ഗൈസ്, ഇത് തത്ത. ഇത് കുഞ്ഞു ലവ് ബേർഡ്സ് ആണ്, ഇത് കുഞ്ഞു ലവ് ബേർഡ്സ്. ഇതൊക്കെ ലവ് ബേർഡ്സ് ആണ്. പിന്നെ ഇത് പുറകിലുള്ള പ്രാവ്, ഇത് പ്രാവ്. പിന്നെ ഇത് കണ്ടോ, ഇത് വീണ്ടും ലവ് ബേർഡ് ആണ്. ഇവിടെ ഇരട്ടിയുള്ള ലവ് ബേർഡ് ആണ്.
വെള്ളം ഫീഡ് ചെയ്താൽ
ഇത് വെള്ളം ഫീഡ് ചെയ്യാനുള്ള കുപ്പിയാണ് ഇത്. ഇത് തത്തയാണ്, പ്രാവ്. ഇത് വീണ്ടും ഡിഫറെന്റ് കളർ ലവ് ബേർഡ്സ്. ഇത് കണ്ടോ ഗൈസ്, എന്നെ കണ്ടിട്ട് ചെയ്യുന്ന ഇത് ലവ് ബേർഡ്സ് ആണ്. ദേ, മോളിലിരിക്കുന്നു പുതിയ ഒരു ലവ് ബേർഡ്.
നമുക്ക് അടുത്ത ഷോപ്പിൽ പോകാം.
അടുത്ത ഷോപ്പ് ഉണ്ട്, കൊറേ ഷോപ്സ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ കുഞ്ഞിതാണ്, കുഞ്ഞിനാണ്. അടുത്ത ഷോപ്പിൽ പോയിട്ട് ഞാനൊന്ന് എടുത്തു നോക്കട്ടെ. എടുക്കാൻ വേണ്ടി ചോദിക്കാം. ഇവിടെയൊക്കെ ഫിഷ് ഉണ്ട്. ദേ, ഏറ്റവും വലിയ ഒരു തത്തയാണ്. അതൊക്കെ ഡേഞ്ചറസ് ആണ് കിഡ്സിന്, അതൊക്കെ ഡേഞ്ചറസ് ആണ് കിഡ്സിന്. ഇതിനുള്ള ഒരു കൂടാണ്, ഇതിനുള്ള കൂടാണ്. ഞങ്ങൾക്ക് ലവ് ബേർഡ്സ് ഉണ്ട്, അതുകൊണ്ടാ മേടിക്കാത്തെ.
ഇത് എത്ര ദിവസം ഉണ്ടാവും വെള്ളം ഉപയോഗിച്ചാ? 5-6 ദിവസം നിൽക്കുമോ? രണ്ടുപേർക്ക്
കണ്ടോ ഗൈസ്, ഇത് ആട്.
ഇത് ലവ് ബേർഡ്സിന് എല്ലാത്തിനുള്ള ഫുഡ് കിട്ടുന്ന സ്ഥലമാണോ?
ഹോൾസെയിലാ?
ദേ, ഇതുപോലത്തെയാണ് നമുക്കിപ്പോ ഉള്ളത്. നമുക്കിപ്പോ ഉള്ളത് ഇതുപോലത്തെയാണ്. ഇത് സീഡ്സ് മാത്രമുള്ള, ഇത് വേറെ തന്നെ. കണ്ടോ ഗൈസ്, ചെല്ലിന് ഇങ്ങനത്തെയാണ്.
അതെ, നിങ്ങളവിടെ പോയി ഇളക്കാതെ വാ. മതി മതി മിന്നു.
ഇത് ഡിഫറെന്റ് ഡിഫറെന്റ് തന്നെയാണ്.
എല്ലാം പെറ്റ്സിനുള്ള ഫുഡ്സ് അല്ലേ?
ആ, ഇതെല്ലാം പെറ്റ്സിനുള്ളതാണ്.
അതിന്റെ കൂടുകളും ഉണ്ടല്ലോ അവിടെ.
ഇതെല്ലാം ലവ് ബേർഡ്സിനുള്ള.
കൂടൊക്കെ കാണിച്ചു കൊടുത്തേ.
ഇത് കൂടാണ്. ഇത് ഇതുപോലത്തെ കണ്ട കൂടാണ്, പക്ഷെ ഡിഫറെന്റ് കളറാ, സെയിം കൂടാണ്.
നിങ്ങളിപ്പോ എവിടെയുള്ള? ഷാർജയിലെ പെറ്റ്സ് വേൾഡിൽ അല്ലേ? പെറ്റ് ഷോപ്പിൽ.
പെറ്റ് ഷോപ്പില്.
അമ്മ, നമ്മുടെ പക്ഷിക്ക് ഇഷ്ടമുള്ളത് ആ സാധനം ഇത്.
ആ,
വാ, ഇനി അടുത്ത ഷോപ്പിൽ പോകാം.
ഇതൊക്കെ ഇവിടെ ആണെങ്കിൽ ബേർഡ്സിനുള്ള. അത് ഞാൻ പറഞ്ഞിട്ടില്ല
അടുത്ത ഷോപ്പിൽ പോയി പോത്ത് സാറിനെ കാണിച്ചു കൊടുത്തു.
ഗൈസ്. ഇവിടെ കണ്ടോ, പീകോക്ക്, ലവ് ബേർഡ്സ്, റാബിറ്റ് എല്ലാം ഉണ്ട്.
ഒരു പോത്ത് സാറുണ്ടല്ലോ.
ഇവിടെ പൂച്ച സാറുണ്ട്. ഇവിടെ കുഞ്ഞു കിറ്റൻസ് ഉണ്ട്. ഞാൻ അതിനെ കാണിക്കാം. ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടുന്ന്, അമ്മ, ഇവിടെ ആണെങ്കിൽ ലവ് ബേർഡ്സ് ഉണ്ട്. ചില പേരൊക്കെ ഇവിടെ വന്ന് പിടിക്കാറുണ്ട്. ഇതാണ് ഫിഷ്. ഇവിടെ ഫിഷിന്റെ ഷോപ്പുണ്ട്. അതിന് കൊടുക്കാനുള്ള ഫുഡ് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് കിളികള്. ഇതൊക്കെ ഡിഫറെന്റ് ടൈപ്സ് ആണ് ലവ് ബേർഡ്സ്. ഇതൊക്കെ ഡിഫറെന്റ് ടൈപ്സ് ആണ്. ഇത് ഇച്ചിരിയും കൂടെ വളർന്നതാണ്. ഇത് കടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലത്തെ ഒക്കെ കടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലത്തെ ഒന്നും എടുക്കാത്തത്. പിന്നെ വെയിറ്റ്, ഞാൻ എടുക്കാൻ വേണ്ടി നോക്കട്ടെ.
ഞങ്ങോട്ട് അടുത്തത്
വെയിറ്റ്.
നമ്മൾ കയറുമല്ലേ?
കേറിയ സ്ഥലമാണ്. കണ്ടോ ഗൈസ്, ഇത് ഇച്ചിരിയും കൂടെ കുഞ്ഞു കിറ്റിനാണ്. ദേ, ഇവിടെയാണ് ഇതിന് ഉടുപ്പൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. ദേ, ഇതൊക്കെ ഉടുപ്പ് ഇടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് സ്മോൾ റാബിറ്റ്സ് ആണ് ഇത്. ഗൈസ്, ഇതാണ് സ്മോൾ ലവ് ബേർഡ്സ്. ഇത് ഏറ്റവും സ്മോൾ ലവ് ബേർഡ്സ് ആണ്. ഇത് ഇച്ചിരിയും കൂടെ മീഡിയം സൈസ് ആണ്. ഇത് ഇത്രയും കൂടെ വളർന്ന ഇതുപോലത്തെ ഫുഡാണ് നമ്മളിപ്പം കൊടുക്കുന്നത്. ഇതുപോലത്തെ ഇത് കണ്ടോ, MC raw അവിടെ. ഇവിടെ മൊത്തം കൊളാക്കി ഗൈസ്. ഇവിടെ മൊത്തം ബേർഡ്സ് ആണ് ഇങ്ങനെ.
ആ, ഇനി അടുത്ത സെക്ഷനിലോട്ട് പോകാം. കാണിച്ചു കൊടുക്കും.
ഓക്കെ
ഇത് കണ്ടത് തന്നെ വീണ്ടും കാണിക്കുന്നത്.
ആ, റൗണ്ട് അടിച്ചിട്ട് തരാം, വാ. അതിൻ്റെ ഉള്ളത് കാണിക്കുക.
ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഹായ് ഓൾ, ഞങ്ങൾ sharjahയിലെ പെറ്റ് ഷോപ്പിലാണ്. പറഞ്ഞ ഇവിടെ എല്ലാ തരത്തിലുള്ള കിട്ടുന്ന
കണ്ടോ ഗൈസ്, ഇവിടെ മീഡിയം സൈസും എല്ലാ സൈസിലും ഉണ്ട്. ബേബീസ് വരെ ഉണ്ട് ഇവിടെ. അതിന് സിറിഞ്ച് വെച്ച്, ഒരു കുഞ്ഞ് സിറിഞ്ച് വെച്ചാണ് അതിനെ ഫീഡ് ചെയ്യുന്നത്. ഇവിടെ ചുമ്മാ ഇരിക്കാനൊക്കെയാണ് ഇതുപോലത്തെ സ്ഥലം. ഇവിടെയൊക്കെ സൺഫ്ലവർ വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ് കണ്ടോ ഗൈസ്, ചില പേരൊക്കെ ഇത് പിടിക്കും. ഞാൻ പിടിക്കും, ഞാൻ ഇച്ചിരി കൂടെ കഴിയുമ്പോ പിടിക്കും. പിന്നെ ഇത് കളിക്കാനുള്ള സ്ഥലമാണ്. അവർക്ക് കളിക്കാനുള്ള സാധനങ്ങളാണ് ഇത് മൊത്തം. ഇതുപോലത്തെയാണ് കുഞ്ഞു കിറ്റൻസ്. ഇതുപോലത്തെ കുഞ്ഞു കിറ്റൻസ് മോളിലൊക്കെ ഭയങ്കര വലുതുണ്ട്.
കോച്ച് സാറ് കളിക്കുന്നുണ്ടോ?
ആ പൂച്ച സാറ്. ഇതൊക്കെ പ്രാവാ. ഇതാണ് താറാവ്. ഇത് താറാവും കുഞ്ഞ്. ഇത് ലവ് ബേർഡ്സിന്റെ സ്മോൾ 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 കുഞ്ഞാണ്. ഇതിനൊക്കെയാണ് ഫീഡ് ചെയ്യുന്നത്. ഇതിപ്പോ ഇച്ചിരിയും കൂടെ വളർന്നാണ്. കണ്ടോ, ഇവിടെ പട്ടിയും പൂച്ചയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെയാണ് ഡോഗ്സ്.
കോഴി.
ഇതാണ് ഡിഫറെന്റ് ഡിഫറെന്റ് കോഴികള്. ഇതാണ് ഏറ്റവും വലിയ കോഴി ഗൈസ്. കണ്ടോ, ഇതാണ് ലവ് ബേർഡ്സ്.
നേരത്തെ പോട്ടെ, നേരെ പോകും, നേരെ പോകും, നേരെ പോകും.
പ്രാവ്, പിന്നെ മൊയില്. ഇതാണ് ഇച്ചിരിയും കൂടെ വലിയ മൊയില്. കണ്ടോ ഗൈസ്, ഇത് ഫിഷ് ആണ്. വലിയ ഫിഷാണ് ഇച്ചിരിയും കൂടെ. അയ്യോ ഗൈസ്, വാ പൊളിക്ക്, വാ പൊളിക്ക്. കണ്ടോ, അത് വാ പൊളിച്ചുണ്ടോ? ഇത് ഇച്ചിരിയും കൂടെ ഇത് കണ്ടോ ഗൈസ്, ഇതാണ് ഇച്ചിരിയും കൂടെ കളർ ഫിഷ്. എനിക്കിതാ ഇഷ്ടപ്പെട്ട. ഇത് കണ്ടോ?
ആണോ? രസമുണ്ടല്ലേ?
കമോൺ ഗൈസ്, കണ്ടോ ഗൈസ്, ഇതിന് ഓരോ ഓരോ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഇച്ചിരിയും കൂടെ വളർന്ന. ഇത് ഏറ്റവും കുഞ്ഞിതാണ്.
ഇഷ്ടപ്പെട്ടോ?
ഇതിനെ പിടിക്കാൻ വേണ്ടി വലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനെ പിടിച്ച് കൊടുക്കാനുള്ളതാണ്. അതിനുവേണ്ടിയാ വലയൊക്കെ. നമുക്കിവിടുന്ന് ഫിഷ് ടാങ്ക് ഒക്കെ മേടിക്കാൻ പറ്റും, ഫുഡും മേടിക്കാൻ പറ്റും. പിന്നെ ഇവിടെ കണ്ടോ പ്ലാസ്റ്റിക് ചെടികളൊക്കെ ഉണ്ട്. അതിനുവേണ്ടി ഡെക്കറേറ്റ് ചെയ്യാണ്.
ഓ ഗൈസ്, ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, അനങ്ങുന്നു.
ഷെൽസ് അല്ലേ? എന്താ?
ഇതൊക്കെ ഷെൽസ് ആണ്, ഇതൊക്കെ ഷെൽസ്.
നമുക്ക് അടുത്ത ഷോപ്പിലോട്ട് പോകാം.
ആ, നമുക്ക് അടുത്ത ഷോപ്പിൽ പോവാം.
വാ, വാ. ഇടയ്ക്കിടയ്ക്ക്
ഇതുപോലത്തെ കിളികളാണ് കിഡ്സ് എടുക്കാൻ പാടുള്ളത്. ഉയ്യോ, കണ്ടോ ഗൈസ്, കുഞ്ഞു പൂച്ച, കുഞ്ഞു പൂച്ച. തെമൈ.
ഓ,
ഇതുപോലത്തെ ഒക്കെയാണ് കിഡ്സ് എടുക്കാൻ പാടുള്ളത്. വലിയതൊന്നും എടുക്കാൻ പാടില്ല. പിന്നെ തത്തകൾ എടുക്കാൻ പാടില്ല, കൈ കൊത്തിപ്പറിക്കാൻ സാധ്യതകളുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ കുഞ്ഞു കുഞ്ഞു ലവ് ബേർഡ്സ്, അത് എനിക്ക് അറിയില്ല എടുക്കണോ വേണ്ടിയോ.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇഷ്ടപ്പെട്ടോ കൊച്ചിനെ? ഇഷ്ടപ്പെട്ടോ? നിന്നെ ഇഷ്ടപ്പെട്ടോ? ചിക്കനൊക്കെ ഉണ്ടോ?
ലവ് ബേർഡ്സിനെ എടുക്കാൻ ഒന്ന് ചോദിക്കാമോ? ലൈവ് എടുക്കുവാ, ലൈവ് എടുക്കുവാ, അതുകൊണ്ടാ. ഇതാണ് പീകോക്ക്. കണ്ടോ ഗൈസ്, അതിനെ വിടർത്തി ഇത് ചിലതൊക്കെ വീഴ്ത്തിയിട്ടുണ്ട്.
നേരെ ഇറങ്ങിയാലോ നമുക്ക്?
ഓക്കെ,
അങ്ങോട്ട് ഇറങ്ങാം.
അല്ല, അവിടെ സാധനങ്ങൾ മേടിക്കണേ.
എന്ത് സാധനങ്ങൾ?
അതിന്
അതിന് ഫുഡ് കൊടുക്കാനുള്ള കാൽസ്യം മിനറൽസും കൊടുക്കുന്ന കാര്യങ്ങൾ മേടിക്കാൻ വേണ്ടി പോകണം.
ഒന്ന് ലൈവ് ഒന്ന് വേണ്ട, കാണിച്ചിട്ട് വരാം. ആ വാ. കല്ലു എല്ലാം പറഞ്ഞു.
ഗൈസ്, ഇവിടെ ഇതാണ് ഡക്സിന്റെ കുഞ്ഞ്. കുഞ്ഞ്, ഇത് കുഞ്ഞാണ് കേട്ടോ, ഇത് നല്ല കുഞ്ഞാണ്. ഇത് കിളികളാണ്. ഇത് ഇച്ചിരി കൂടെ വളർന്നിട്ടുള്ള. ഇത് സ്ലീപ്പിംഗ് ആണ് കണ്ടോ.
സ്ലീപ്പിംഗ്.
അതിനു വേണ്ടിയുള്ള ഫാന്.
ആ,
ഇത് പൂച്ചകളൊക്കെ ഉണ്ട്. ഫിഷ് അഗൈൻ ഗൈസ്, ഇതാണ് കുഞ്ഞു കിട്ടൻ. കണ്ടോ, എന്റെ അടുത്തേക്ക് വരുവാ. വാ വാ.
അങ്കിളുടെ കയ്യിൽ കണ്ടോ? ആ അങ്കിളുടെ കയ്യിൽ കണ്ടോ? അതാണ് ഈ കുഞ്ഞു കിറ്റൻസിനെ കളിപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇത് കുഞ്ഞു ബേബീസ് ആണ്, എന്തൊക്കെയോ ബേബീസ് ഉണ്ട്. ഇതാണ് ലവ് ബേർഡ്സിന്റെ വലിയ ലവ് ബേർഡിനെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ലവ് ബേർഡിന്റെ കുഞ്ഞാണത്. ഇത് കണ്ടോ? അഗൈൻ ഇതുപോലത്തെ ലവ് ബേർഡ്സ് ആണ് എടുക്കണ്ടേ. ഇത് ഇച്ചിരിയും കൂടെ വലുതാ. ഇതുപോലത്തെ എടുക്കാൻ പറ്റും ചില കിഡ്സിന്.
ആ, കേറി കേറി കേറി.
ഇതുപോലത്തെ ഞാൻ എടുത്തിട്ടില്ല.
അങ്ങോട്ട് കേറി കേറി.
കുഞ്ഞിതിനെ മാത്രമേ ഉള്ളൂ ഞാൻ എടുക്കുള്ളൂ കൈ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അവിടെ ലൈവിൽ ആൾക്കാരെ പിടിക്കുന്നു. വാ. ആ, അത്രേ ഉള്ളൂ. നമുക്ക് അവിടെ കൂടെ കണ്ടു.
കണ്ടോ, എന്നെ കളിപ്പിക്കുകയാണ് ഗൈസ്. ഇത് ഇങ്ങനെയാണ് കളിപ്പിക്കണ്ടേ, എന്നെ എങ്ങനെയാണ് കളിപ്പിക്കണ്ടേ.
നമുക്ക് ലൈവ് അവസാനിപ്പിച്ചിട്ട് വീഡിയോ ആയിട്ട് കിട്ടുമല്ലോ.
ഓക്കെ, ഇവിടെ ഇച്ചിരി കൂടെ കുഞ്ഞിതാണ് ഗൈസ്. ഇവിടെ അധികം വലിയതില്ല. ഇവിടെ ഇച്ചിരിയും കൂടെ കുഞ്ഞു ലവ് ബേർഡ്സ് ആണ്. മുകളിലൊക്കെ ഉണ്ട്. അതിന്റെ കൂടെ മേടിക്കാൻ പറ്റും ഗൈസ്.
വാ, ഇറങ്ങാം. വാ. Bye bye. എവിടെയാന്ന് പറഞ്ഞ sharjah എവിടെയാ റോളയിലെന്ന് പറ.
sharjah റോളിയിലാണ് ഇത്. ഇവിടെയാണ് ഇപ്പം
ഇവിടുന്ന് പറഞ്ഞു, ഇവിടുന്ന് പറഞ്ഞു.
ഇവിടെയാണ് കറക്റ്റ് പ്ലേസ്. ഇവിടെയാണ്. ഇവിടുന്ന് നിങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ മതി. കുറെ പ്ലേസസ് ഉണ്ട്, നിങ്ങൾക്ക് വെളിയിൽ നിന്ന് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, അവിടെ വരെ ഈ റൂം മൊത്തം കിളികളാണ് ഗൈസ്. കിളികളും ഇവിടെ എല്ലാ സാധനവും ഉണ്ട്. ഫസ്റ്റ് ടൈം വന്നപ്പോ ഞെട്ടിപ്പോയ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
എല്ലാരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. Bye bye.